Bigg boss Malayalam season സിക്സിൻ്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ അങ്ങനെ സ്റ്റോർ റൂമിലോട്ട് കയറാനുള്ള ആ ഒരു ബെല്ലടിയുന്നുണ്ട്. ആ ഒരു സമയത്ത് ക്യാപ്റ്റനായിട്ടുള്ള നന്ദന പറയുന്നുണ്ട്, സ്റ്റോർ റൂമിൽ ക്യാപ്റ്റൻ മാത്രമേ കയറാവൂ, മറ്റാരും കയറാൻ പാടില്ല എന്ന്. ആൾ പെട്ടെന്ന് തന്നെ ധൃതി പിടിച്ച് സ്റ്റോർ റൂമിലോട്ട് പോകുന്നുണ്ട്. സ്റ്റോർ റൂമിൻ്റെ ആ ഒരു ഡോറ് തുറന്ന് ഉള്ളിലേക്ക് പോയതും ഇതെന്താ ഇപ്പോൾ സംഭവം, പെട്ടെന്ന് രണ്ടാളെ കാണുകയും പെട്ടെന്ന് ഷോക്കാവുകയും ആ ഒരു സ്പോട്ടിൽ തന്നെ ആൾ കരയുകയും ചെയ്യുന്നുണ്ട്. മറ്റാരുമല്ല, നന്ദനയുടെ അമ്മയും അതേപോലെ തന്നെ കൂടെ ഒരു ചേച്ചിയുമുണ്ട്. അവരെ കണ്ടപാട് തന്നെ ആദ്യം ഒരു ഞെട്ടലായിരുന്നു, പിന്നെ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്ന ഒരു നന്ദനയാണ് കാണാൻ കഴിയുന്നത്. കാരണം അമ്മയുമായിട്ട് അത്ര അറ്റാച്ച്മെൻ്റുള്ള ഒരു കുട്ടിയാണ് നന്ദന എന്ന് പറയുന്നത്. ആളുടെ ലൈഫ് സ്റ്റോറിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആൾക്ക് അമ്മയാണ് ഏറ്റവും കരുത്ത് പകർന്നത്. അതേപോലെ തന്നെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള വഴി തെളിച്ച ഒരു വ്യക്തി കൂടെയാണ് ആ ഒരാൾ. പെട്ടെന്ന് ആ ഒരാളെ കണ്ടപ്പോൾ ഉള്ള ഇത്രയും ദിവസത്തിന് ശേഷം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കൂടെ കണ്ടതിൻ്റെ ആ ഒരു സന്തോഷം കൂടെയാണ്. എന്തായാലും അവർ ആ ഒരു ഇപ്പോഴത്തെ ഉള്ള പീപ്പിൾസ് റൂമിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. ആൾക്ക് ഗിഫ്റ്റായിട്ട് ഒരു ടെഡി ബെയറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും നന്ദന ഇന്ന് വളരെ ഹാപ്പിയാണ് ആ ബിഗ് ബോസ് ഹൗസിൽ.